ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയോ? ഇന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നത്? കവയ്ക്ക്. എവിടേക്കാ പോ? അപ്പോൾ നമുക്ക് കവയ്ക്ക് പോയിട്ട് കാണാം.
നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ആദ്യം പെട്രോൾ അടിക്കാനാണ് കയറിയത്. പെട്രോൾ അടിച്ചതിന് ശേഷമാണ് നമ്മുടെ കവ ട്രിപ്പ് സ്റ്റാർട്ടായത്. അപ്പോൾ ഇത് മലമ്പുഴയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ, അതായത് കവയ്ക്ക് പോകുന്ന വഴി തന്നെയാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ. ഈവനിങ് മോർണിംഗ് ഒക്കെ നല്ല രസമാണ് ഇത് കാണാൻ.
ഗൈസ്, നമ്മൾ കാലി അടഞ്ഞിട്ട് നിൽക്കുകയാണ്. മലമ്പുഴ എത്താറായി. നിക്കൂസിൻ്റെ ഒരു ഉറക്കവും കഴിഞ്ഞു. പോവാ. നമ്മൾ മലമ്പുഴയ്ക്ക് എന്തായാലും കയറുന്നില്ല.
അപ്പോൾ നമ്മൾ മലമ്പുഴയ്ക്കൊന്നും കയറുന്നില്ല.
കാരണം മലമ്പുഴയ്ക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തുമ്പോൾ കുറച്ചും കൂടി ലേറ്റാവും.
മലമ്പുഴയ്ക്ക് കയറി കഴിഞ്ഞാൽ നല്ല വെയിലാവും നമ്മൾ കവയിലെത്തുമ്പോൾ.
അപ്പോൾ നമുക്ക് നേരെ കവയ്ക്ക് പോയാലോ?
അതുകൊണ്ട് നമ്മൾ മലമ്പുഴയ്ക്ക് കയറാണ്ട് അതുവഴിയാണ് നമ്മൾ കവയ്ക്ക് പോകുന്നത്. അപ്പോൾ കവയ്ക്ക് പോകുന്ന വഴി അവിടെ സഫാരി പാർക്കൊക്കെ ഉണ്ട്. കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ളിലൊന്നും നമ്മൾ കയറിയില്ല. പിന്നെ അങ്ങനെ നമ്മൾ നേരെ കവയ്ക്ക് പോകുന്ന റൂട്ടാണിത്. പിന്നെ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ടാണ് അതിൻ്റെ ഇടയിലുള്ളത്.
നല്ല രസമാണ്.
നല്ല കൂളിംഗ് ആയിട്ടുള്ളതും അതുപോലെ പപ്സ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഐസ്ക്രീം കിട്ടും, പക്ഷേ പപ്സ് കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ളൊരു യാത്രയാണ്. ഇപ്പോൾ എത്ര വെയിലുണ്ടെങ്കിലും നല്ല തണലായിരുന്നു കേട്ടോ.
ഗൈസ്, നമ്മൾ കവയെത്തി.
അങ്ങനെ നമ്മൾ കവയിലെത്തിയിട്ടുണ്ട്.
അന്ന് വരുമ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇപ്പോൾ ഇവിടം വരെ വെള്ളമായില്ലേ?
ഇതാണ് നമ്മുടെ കവ. ഇത്രയും വെള്ളം ഞങ്ങൾ മുന്നേ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല. അത് മഴയൊക്കെ പെയ്തതിന് ശേഷമാണ് ഇത്രയും വെള്ളമായിട്ടുള്ളത്.
പൈനാപ്പിൾ ഉണ്ടോ അവിടെ?
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പൈനാപ്പിളാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ മുളക് സൈഡിലിടാൻ പറഞ്ഞാണ് മിക്കൂസ് എരിവ് കഴിക്കാത്തതുകൊണ്ട്.
നിക്കോഷിന് പൈനാപ്പിൾ വേണോ?